അസ്സലാമു അലൈക്കും, ഞാൻ സൽന. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസ് സൈഡ് ഡിഷാണിത്. അപ്പോൾ നമുക്കെങ്ങനെയാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പത്ത് പന്ത്രണ്ട് കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ചിക്കൻ പീസുകളാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ കവർ ചെയ്യാൻ മാത്രമുള്ള രീതിയിൽ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കാശ്മീരി റെഡ് ചില്ലിയാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം വേണ്ട, കുറച്ച് ഫ്ലേവറിന് വേണ്ടി മാത്രം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു ചെറിയ സ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി മാത്രം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് അഞ്ചാറ് കാന്താരി ചതച്ചതും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കുറച്ച് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിരുന്നാൽ മതി. പിന്നെ അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നമുക്കൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിക്കനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ വെളിച്ചെണ്ണയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള ഒരു ഒന്നര കഷ്ണത്തോളം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അഞ്ചാറ് കുഞ്ഞുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. പിന്നെ നമുക്കിത് തുറന്ന് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യമേ ചേർക്കേണ്ടതായിരുന്നു, ഞാൻ അപ്പോൾ വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്യുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഈ ഒരു പാത്രം ഇത്തിരി ഒരു പറ്റി പിടിക്കുന്ന പോലത്തെയാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അത്ര വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒരു അര ഗ്ലാസ്സൊക്കെ വെള്ളം മതി. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു പാത്രം അടി പിടിക്കുന്നുണ്ടെന്ന് കേട്ടോ. അധികം അങ്ങനെ ഇളക്കരുത്, അപ്പോൾ ചിക്കൻ വെള്ളം ഉടഞ്ഞ പോലെ ആയിപ്പോവും. അതൊന്ന് ശ്രദ്ധിക്കണം. വെള്ളമൊക്കെ കുറച്ച് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇത്തിരി മാത്രം ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളിത് വെള്ളത്തിലൊക്കെ ചേർത്ത് വേവിക്കുന്നതല്ലേ, അപ്പോൾ ഇത് ചിക്കൻ വല്ലാണ്ടങ്ങ് വെന്ത് പോകും. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇങ്ങനെ ചേർക്കുന്നത് ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. നമ്മൾ വേറെ ഓയിലിൽ ചെയ്യുന്നതാണെങ്കിൽ ഇങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നന്നായിട്ട് ഈ ഒരു ഉള്ളിയും ചിക്കനൊക്കെ നന്നായിട്ട് യോജിച്ച് വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള ഈ ഒരു chicken roast റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ്. അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.